Sukhino Bhavantu.
Dhathri Ayurveda hospital Sukhino ഭവന്തുവിലേക്ക് സ്വാഗതം.
Sukhino Bhavantu.
അനാദികാലത്ത് ഉദയം കൊള്ളുകയും അജ്ഞാത ഭാവിയിലേക്ക് പ്രവഹിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ആയുർവേദത്തിൻ്റെ പരിണാമം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ജീവന്റെ തുടിപ്പ് ഉണ്ടായപ്പോൾ മുതൽ തന്നെ രോഗങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ മുതൽ തന്നെ പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിലുള്ള ചികിത്സാ രീതികളും ഉണ്ടായിരുന്നു എന്ന് വേണം കണക്കാക്കാൻ. സുഖിനോ ഭവന്തുവിൽ ആദ്യം വൈദ്യോപദേശം.
ഗൃധ്രസി അല്ലെങ്കിൽ സയാറ്റിക്ക. നട്ടെല്ലിൻ്റെ പിൻഭാഗത്ത് നിന്നും വേദന തുടങ്ങി താഴേക്ക് റേഡിയേറ്റ് ചെയ്ത് കാലിൻ്റെ പിൻവശത്തുകൂടെ മുട്ട് കഴിഞ്ഞ് ഫൂട്ട് വരെ അല്ലെങ്കിൽ പാദം വരെ റേഡിയേറ്റ് ചെയ്യുന്ന ഒരുതരം വേദനയാണ് ഈ അസുഖത്തിൽ കാണുന്നത്. ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷണം, ഇതിൻ്റെ ക്യാരക്ടറിസ്റ്റിക് ലക്ഷണം ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ വേദന, ഇങ്ങനെയുള്ളൊരു വേദന ഇതിനകത്ത് പ്രകടമായിട്ട് കാണാൻ പറ്റും. പക്ഷേ വേദന ഇതിൽ പല ഗ്രേഡുകളിലാണ് നമുക്ക് കാണാൻ പറ്റുക. ഇതിനെ ആചാര്യൻ സ്തംഭ, സുപ്തി, സ്ഫുരണം എന്നൊക്കെ പറയുന്നത്. അതായത് ചില ആൾക്കാരിൽ ഇത് വളരെ ഡൾ ഏക്ക് അല്ലെങ്കിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു പെയിൻ പോലെ തോന്നാം. ചിലർക്ക് ഇതൊരു തരിപ്പ് പോലെ അനുഭവപ്പെടാം. ചില ആൾക്കാരിൽ പുകച്ചിൽ പോലെ, ബേണിങ് സെൻസേഷൻ പോലെ, ചില ആൾക്കാരിൽ സിവിയർ ആയിട്ടുള്ള പെയിന് അനുഭവപ്പെടാം. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചുമയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ ചിരിക്കുമ്പോഴോ കൂടുതൽ നേരം നിൽക്കുമ്പോഴോ നടക്കുമ്പോഴോ ഒക്കെ അസഹ്യമായിട്ടുള്ള വേദന അല്ലെങ്കിൽ കാലിന് മൊത്തം ബലക്കുറവ് ഒക്കെ ഉണ്ടാവാം. ശരിക്കും ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നട്ടെല്ലിൻ്റെ പിൻഭാഗത്ത് നിന്ന്, അതായത് ശരിക്കും L5 S1 റീജിയനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് താഴേക്ക് റേഡിയേറ്റ് ചെയ്ത് ഫൂട്ട് വരെ പോകുന്ന ഒരു ഞരമ്പാണ് സയാറ്റിക് നെർവ്. ഈ സയാറ്റിക് നെർവിനുണ്ടാവുന്ന കംപ്രഷൻ അല്ലെങ്കിൽ ഇഞ്ചുറി കാരണങ്ങളാണ്, ഇത്രയും കാരണങ്ങളാണ്, ഇങ്ങനെയുള്ള കാരണങ്ങൾ ഈ രോഗത്തിന് കാരണമായേക്കാം. പ്രധാനമായിട്ടും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ തേയ്മാനജന്യമായിട്ടുണ്ടാവുന്ന രോഗങ്ങൾ, അത് സെക്കൻഡറി ആയിട്ടുണ്ടാവുന്ന ലംബാർ പ്രോബ്ലംസ്, അതായത് ലംബാർ സ്പോണ്ടിലോസിസ് പോലുള്ള തേയ്മാനജന്യ രോഗങ്ങൾ, കൂടാതെ ഡിസ്ക് പ്രൊലാപ്സ്, ഹെർണിയേഷൻ പോലുള്ള പ്രശ്നങ്ങൾ, നട്ടെല്ലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കാരണം സയാറ്റിക് നെർവിന് ഞെരുക്കം സംഭവിക്കുകയും ആ വേദന താഴേക്ക് ആ നെർവിൻ്റെ കോഴ്സിൽ റൂട്ടിലൂടെ പാസ് ചെയ്ത് പോവുകയും ചെയ്യുന്നു. കൂടാതെ നമ്മൾ സയാറ്റിക് നെർവിനുണ്ടാകുന്ന ഇഞ്ചുറി, ചിലപ്പം ഇൻട്രമസ്കുലർ ഇഞ്ചക്ഷനൊക്കെ എടുക്കുന്ന സമയത്ത് ചിലപ്പം സ്ഥാനം തെറ്റി ആ പ്രത്യേക ഭാഗത്ത് അല്ലെങ്കിൽ ഞരമ്പുകൾക്ക് ഇഞ്ചുറി വല്ലതും ഉണ്ടായിക്കഴിഞ്ഞാൽ ഒക്കെ ഇങ്ങനെയുള്ള വേദനകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ ചികിത്സാ സമീപനം എന്ന് പറയുമ്പം പ്രോപ്പറായിട്ടുള്ള ആഹാര കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കഫാവൃതമായിട്ടുള്ള വാദമാണ് ഈ രോഗത്തിൻ്റെ ഒരു നിദാനമായിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ വാതഹരവും അതേസമയത്ത് കഫത്തെ കൂട്ടാത്ത തരത്തിലുള്ള ഒരു ആഹാര രീതിയാണ് ഇതിനകത്ത് നമ്മൾ ചിട്ടപ്പെടുത്തേണ്ടത്. കൂടുതലായിട്ടും ഉഷ്ണഗുണമുള്ളതും സ്നിഗ്ധഗുണമുള്ളതായിട്ടുള്ള ആഹാരങ്ങൾ ശീലിക്കുക. കൂടുതൽ തണുത്തതോ റെഫ്രിജറേറ്റർ ആയിട്ടുള്ള ഫുഡ് ഉപയോഗിക്കാതിരിക്കുക. പിന്നെ വിഹാരത്തിൽ അല്ലെങ്കിൽ ചര്യകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിഗറസ് ആയിട്ടുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യുന്ന സ്പോർട്സ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആക്ഷൻസ് ഒന്നും നല്ലതല്ല. കൂടാതെ നമ്മൾ വൈദ്യ നിർദ്ദേശപ്രകാരം ഈ ഞരമ്പിൻ്റെ ഞെരുക്കം കുറയ്ക്കുന്ന രീതിയിലുള്ള ചില വ്യായാമ മുറകൾ, അതായത് ഈ സ്ലൈറ്റ് ലെഗ് റേസ് എന്നൊക്കെ പറഞ്ഞിട്ട് പതിയെ കാല് ഉയർത്തുന്ന രീതിയിലുള്ള ചില പ്രത്യേക വ്യായാമ മുറകൾ ഇതിനകത്തുണ്ട്. അതുകൂടാതെ ഔഷധത്തിലോട്ട് വരികയാണെങ്കിൽ ഇതിന് ഇൻറ്റേർണൽ മെഡിക്കേഷൻസ് ആയിട്ട് അവസ്ഥയ്ക്ക് അനുസൃതമായിട്ടുള്ള പലതരം കഷായങ്ങളുണ്ട്. രാസ്നാദി കഷായം, ആരാസ്നാദി കഷായം, രാസ്നേരണ്ടാതി, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഗന്ധർവസ്താദി കഷായം. ഇത്തരം കഷായങ്ങളിൽ അനുയോജ്യമായിട്ടുള്ള തൈലങ്ങൾ, ഇപ്പം ക്ഷീരബലം 101 ആവർത്തിച്ച തൈലമോ അല്ലെങ്കിൽ ഗന്ധർവസ്താദി ഏറണ്ട തൈലം പോലുള്ള തൈലങ്ങൾ ഒക്കെ ചേർത്തിട്ട്, കൂടാതെ തന്നെ ഗുളികകളായിട്ടുള്ള യോഗരാജ ഗുളികകൾ പോലുള്ള ഗുളികകൾ ചേർത്തിട്ട് നമുക്ക് അകത്തേക്ക് കഴിക്കാം. കൂടാതെ ലോക്കലായിട്ട് അല്ലെങ്കിൽ നമ്മൾ എക്സ്റ്റേണൽ ആപ്ലിക്കേഷനായിട്ട് കടിവസ്തി പോലുള്ള ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാം. നാഗരാതി ലേപചൂർണം വെച്ചിട്ട് ആപ്ലിക്കേഷൻ കൊടുക്കാം. ക്രിയാക്രമങ്ങളിൽ പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ കാലുകളിൽ ഒരു പ്രത്യേക തരത്തിൽ ബലം കൊടുത്തു അല്ലെങ്കിൽ ട്രാക്ഷൻ കൊടുത്തുകൊണ്ട് ഉള്ള ഒരു ട്രാക്ഷൻ മസാജ് നമുക്ക് ഇതിനകത്ത് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രത്യേക തരത്തിലുള്ള പലതരത്തിലുള്ള കിഴികൾ, പലതരത്തിലുള്ള ധാരകൾ, പിന്നെ ആ കടി ഭാഗത്ത് അല്ലെങ്കിൽ ആ നെർവ് റൂട്ടിൻ്റെ ഒറിജിനിൽ ഉണ്ടാവുന്ന സ്പാസത്തെ കുറയ്ക്കാൻ വേണ്ടി അവിടെ നമുക്ക് കടിഗ്രഹം പോലുള്ള ചികിത്സകൾ ചെയ്യാവുന്നതാണ്. അതുകൂടാതെ പിഴിച്ചിൽ പോലുള്ള ചികിത്സകൾ, ഞവരക്കിഴി എന്നുള്ള ചികിത്സകൾ ചെയ്യാം. കൂടാതെ നമുക്ക് അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ ഒരു ബാക്ക് സപ്പോർട്ട് എന്നുള്ള രീതിയിൽ നമ്മൾ അനുയോജ്യമായിട്ടുള്ള ഉപനാഹങ്ങൾ അല്ലെങ്കിൽ ബാക്കിൽ ബാൻഡേജ് ഉപനാഹം വെച്ചിട്ട് ബാൻഡേജ് ഒക്കെ ചെയ്യാറുണ്ട്. അനുയോജ്യമായിട്ടുള്ള വാതഹരങ്ങളായിട്ടുള്ള ആഹാരം, പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ്, ഔഷധം ക്രിയകൾ എല്ലാം ചെയ്യുന്നതിലൂടെ ഈ അസുഖത്തെ വളരെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുന്നതാണ്.
Sukhino Bhavantu.
ചികിത്സയെ ശോധനമെന്നും ശമനമെന്നും രണ്ടായി തിരിക്കാം. ദുഷിച്ച ദോഷധാതു മലങ്ങളുടെ നിർഹരണമാണ് ശോധന ചികിത്സ. വർദ്ധിച്ച ദോഷങ്ങളെ ശോധിപ്പിക്കാതെ ചികിത്സയിലൂടെ ശമിപ്പിച്ച് സമീകരണാവസ്ഥയിലെത്തിക്കുന്നതാണ് ശമന ചികിത്സ. സുഖിനോ ഭവന്തുവിൽ ഇനി സ്വാസ്ഥ്യധാര.
ധാന്യാമ്ലധാര എന്ന ചികിത്സയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാദ്രവം നമ്മൾ ശരീരത്തിലേക്ക് ധാരയായി വീഴ്ത്തുന്നതാണ് ഈ ചികിത്സ. ഇത് ബേസിക്കലി നമ്മൾ ചരകാചാര്യൻ പറയുന്ന ചികിത്സകൾ, അതായത് ആഗ്നേയ സ്വേദത്തിൻ്റെ 13 തര ആഗ്നേയ സ്വേദങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് സങ്കര, പ്രസ്തര, നാഡി, പരിഷേകോ അവഗാഹം, അങ്ങനെ പരിഷേകം അവഗാഹം എന്ന് പറയുന്ന ദ്രവസ്വേദങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു സ്വേദമാണ് നമ്മളെ ഈ ധാന്യാമ്ല ധാര എന്ന് പറയുന്നത്. ഈ ധാന്യാമ്ലം എന്ന് പറയുന്ന ഒരു അമ്ലദ്രവ്യമാണ്. അപ്പം ഈ ധാന്യാമ്ലത്തിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും വളരെ ലെങ്തി ആയിട്ടുള്ള ബൃഹത്തായിട്ടുള്ള ഒരു പ്രൊസീജിയർ ക്രമമാണ് ധാന്യാമ്ലത്തിൻ്റെ. ഇത് മെയിനായിട്ട് നമ്മൾ കേരളീയ ചികിത്സാ പുസ്തകമായിട്ടുള്ള സഹസ്രയോഗം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഉള്ള ഒരു യോഗമാണ് ഈ ധാന്യാമ്ലം. ഇന്ന് നമ്മൾ ഒരുപാട് രോഗങ്ങളിൽ അല്ലെങ്കിൽ ഒരുപാട് എല്ലാ വൈദ്യന്മാരും വളരെ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു ചികിത്സാക്രമം കൂടിയാണ് ഈ ധാന്യാമ്ലധാര. ഇപ്പം ഈ ധാന്യാമ്ലം എന്ന് പറയുന്ന ഈ ദ്രവം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ധാന്യങ്ങൾ അല്ലെങ്കിൽ ഞവര അരി, പിന്നെ അവിൽ, മലര്, മുതിര, അങ്ങനെ പിന്നെ ചെറുനാരങ്ങ അരിഞ്ഞത്, അയമോദകം തുടങ്ങിയ മരുന്നുകൾ നമ്മളൊരു തുണി സഞ്ചിക്കകത്ത് കെട്ടിയിട്ട് നമ്മൾ ഒരു ദ്രവത്തിൽ ഉഷ്ണജലത്തിൽ ഇടും. അപ്പോൾ ഇത് ഇട്ടതിന് ശേഷം നമ്മളൊരു വലിയ മൺകലത്തിലാണ് ഉണ്ടാക്കുന്നത്. എത്ര വേണമെന്ന് നോക്കിയതിന് ശേഷം നമ്മൾ ഈ മൺകലത്തിനകത്ത് ഇത് സാധനങ്ങൾ കുറച്ച് അയച്ച് കെട്ടണം. കാരണം ഇത് ധാന്യമായത് കാരണം അത് വീർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെന്ത് വീർക്കുന്നതിനനുസരിച്ച് നമ്മൾ അതിന് ഇത് കൊടുക്കാൻ വേണ്ടി സ്പേസ് കൊടുക്കണം. അപ്പോൾ അങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ ഈ മൺകലം അടച്ചു വെച്ചിട്ട്, അതായത് നമ്മളൊരു മൺ ഇതുകൊണ്ട് ലിഡ് വെച്ചിട്ട് അടച്ചിട്ട് അതിനെ ശീലമണ്ണ് പറയും. അതായത് ആദ്യം ശീല വെച്ച് പിന്നെ മണ്ണ് വെച്ച് പിന്നെ ശീല വെച്ച് അങ്ങനെ അത് അടച്ചതിന് ശേഷമാണ് 7 ദിവസം നമ്മൾ ധാന്യത്തിൻ്റെ അല്ലെങ്കിൽ ഉമ്മിയൊക്കെ പറയും, ധാന്യത്തിൻ്റെ ഉമ്മി പോലുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ മരപ്പൊടി പോലുള്ള സാധനങ്ങളൊക്കെ ഇതിട്ടിട്ട് വളരെ മന്ദാഗ്നി എന്ന് പറയുന്ന ഒരു, കൂടുതൽ ആളിക്കത്താൻ പാടില്ല, മന്ദാഗ്നിയിൽ നമ്മൾ 7 ദിവസം ഈ കിഴി കെട്ടി ഇതിങ്ങനെ വെള്ളം ശരിക്കും കാഞ്ഞ് ആ ഒരു അങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ഒരു കാഞ്ഞ് ആ ഒരു തിളച്ച് ഇങ്ങനെ 7 ദിവസം ഇതേ പ്രൊസീജിയർ നമ്മൾ എടുത്തതിന് ശേഷം 8-ാമത്തെ ദിവസം നമുക്കിതിനകത്ത് നിന്ന് ആവശ്യമുള്ള എമൗണ്ട് എത്രയാണോ അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് എടുത്തതിന് സമം തുല്യമായിട്ടുള്ള ജലം അതിനകത്തേക്ക് ഇട്ടതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ അടച്ചു വെച്ച് അങ്ങനെയാണ് നമ്മളിത് ക്രമമായിട്ട് എടുക്കുന്നത്. ഈ ഒരു ക്രമത്തിൽ നമുക്ക് ഏകദേശം കൃത്യമായിട്ട് എല്ലാം ഇപ്പോൾ ഒരു ദിവസം നമ്മളിത് ഒരു പ്രാവശ്യം മാത്രമേ തുറക്കാവുള്ളൂ, വെള്ളം തിളയ്ക്കാതിരിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ തീ അണയാതിരിക്കാൻ പാടില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒരു 3 മാസത്തോളം ഇതിനകത്ത് എടുത്ത് അതേ അളവ് അതിനകത്തേക്ക് ചേർത്തുകൊണ്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ചികിത്സ തുടങ്ങാൻ പോവുകയാണ്. ചികിത്സ തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ രോഗിക്ക് മൂർധാവിൽ തളം വെക്കുകയാണ്.
സർവാംഗമായിട്ട് ചെയ്യുന്ന ഏത് ചികിത്സയ്ക്ക് നമ്മളിപ്പം നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ തളം വെച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ എല്ലാ ചികിത്സയുടെയും ഫസ്റ്റ് പോസ്റ്റർ അല്ലെങ്കിൽ ഓരോ പോസ്റ്ററിലും നമ്മൾ മാറി മാറിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തും നമ്മൾ ഫസ്റ്റ് പോസ്റ്ററായിട്ടുള്ള സിറ്റിംഗ് പോസ്റ്ററിലാണ് ധാര നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യത്തെ പോസ്റ്ററായിട്ടുള്ള സിറ്റിംഗ് പോസ്റ്ററിൽ ധാര ചെയ്ത് ചികിത്സ ആരംഭിക്കാവുന്നതാണ്. സാധാരണയായിട്ട് ഈ ചികിത്സ തന്നെ നമുക്ക് ഒരേപോലെ തന്നെ സ്നിഗ്ധമായിട്ടും നമുക്ക് ചെയ്യാം, അതായത് രൂക്ഷമായിട്ടും നമുക്ക്, അതായത് സ്നിഗ്ധമായിട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഒരു ഓയിൽ അപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ എണ്ണ ശരീരത്തിൽ തേച്ചതിന് ശേഷം നമ്മൾ ധാര ഒഴിക്കാം. അതല്ല വെച്ചാൽ അതല്ലാതെ നമ്മൾ സാധാരണ ഒഴിക്കാറുണ്ട്. പിന്നെ സാധാരണഗതിയിൽ ഇപ്പം അവഗാഹം എന്നുള്ള രീതിയിൽ പരിഷേക അവഗാഹ സ്വേദങ്ങളിൽ അവഗാഹ സ്വേദമൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ ആദ്യം ഒരു ഓയിൽ അപ്ലിക്കേഷൻ ചെയ്തതിന് ശേഷം മാത്രമേ അവഗാഹത്തിൽ അല്ലെങ്കിൽ ഇരുത്താൻ, അതായത് ആ ധാന്യാമ്ലം നിറച്ച ആ ടബിനകത്തേക്ക് നമ്മൾ ഇരുത്താൻ ഉപയോഗിക്കാറുള്ളൂ. സാധാരണ അതല്ലാത്ത കേസുകളിൽ നമുക്ക് നോക്കിയതിന് ശേഷം രൂക്ഷമാണോ സ്നിഗ്ധമാണോ എന്നുള്ള പ്രയോഗം വൈദ്യം നിർദ്ദേശിച്ചതിന് ശേഷം മാത്രം നമുക്ക് വേണമെങ്കിൽ എണ്ണ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ എണ്ണ ഉപയോഗിക്കാതെ ചെയ്യാം. ഇപ്പോൾ സാധാരണ ഇപ്പം നമ്മൾ ഇത് രൂക്ഷമായിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എണ്ണ ഉപയോഗിച്ചിട്ടില്ല. ഇപ്പോൾ ഫസ്റ്റ് പോസ്റ്ററിൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ പോസ്റ്ററായിട്ടുള്ള നമ്മൾ കിടത്തിയിട്ട് ധാര ചെയ്യാൻ പോവുകയാണ്. അപ്പം പേഷ്യൻറ്റിനെ ഇപ്പം കിടത്തുക പോവുകയാണ്.
Sukhino Bhavantu.
Dhathri Ayurveda hospital Sukhino ഭവന്തുവിൽ ഇനിയൊരു ചെറിയ ഇടവേള.
ഇതിപ്പോൾ രണ്ട് പോസ്റ്ററിൽ നമ്മൾ ധാര കഴിഞ്ഞു. ഇനി അടുത്ത നമ്മൾ മൂന്നാമത്തെ പോസ്റ്ററായിട്ടുള്ള ഇടതുവശത്തേക്ക് ലെഫ്റ്റ് ലാറ്ററൽ പൊസിഷൻ എന്ന് നമ്മൾ പറയും, ഇടതുവശത്തോട്ട് ചരിച്ച് കിടത്തിയുള്ള ധാര ചെയ്യാൻ പോവുകയാണ്. ചികിത്സയിലുടനീളം നമ്മൾ ഈ ധാരാദ്രവത്തിൻ്റെ അല്ലെങ്കിൽ ധാന്യാമ്ലത്തിൻ്റെ ഈ ഒരു ഇളം ചൂട് നമ്മളെപ്പോഴും നിലനിർത്തിക്കൊണ്ടിരിക്കണം. ആ ഒരു ഇളം ചൂട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് നമ്മൾ ത്രൂ ഔട്ട് ചികിത്സ നടത്തേണ്ടത്. ഇപ്പോൾ 3 പോസ്റ്ററിൽ നമ്മൾ ചികിത്സ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നാലാമത്തെ പോസ്റ്റർ, അതായത് വീണ്ടും മലർത്തി കിടത്തി ചെയ്യുന്ന പോസ്റ്ററിലേക്ക് ചെയ്തിട്ട് നമ്മൾ വീണ്ടും ധാരാദ്രവം ഒഴിക്കാൻ പോവുകയാണ്.
സാധാരണഗതിയിൽ പൊതുവേ നമ്മൾ ദ്രവസ്വേദം അല്ലെങ്കിൽ ദ്രവങ്ങൾ ഉപയോഗിച്ചുണ്ടാകുന്ന സ്വേദ കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് പിത്താനുബന്ധമായിട്ടുള്ള വാതരോഗങ്ങളിലാണ്. എന്നിരുന്നാലും നമുക്ക് ഈ ധാന്യാമ്ല ധാരയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമുക്ക് കഫത്തിൻ്റെ ആവൃതമുള്ള രോഗങ്ങളിലും പിത്തത്തിൻ്റെ അനുബന്ധമായിട്ടുള്ള വാതരോഗങ്ങളിലും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയ ഒരു യോഗമാണ് ഇത്. ഇപ്പോൾ നമ്മൾ ഈ നേരെ സുപ്പൈൻ പോസ്ചർ ചെയ്തതിന് ശേഷം ഇനി നമ്മുടെ നെക്സ്റ്റ് പോസ്ചറായിട്ടുള്ളത് വലത്തേക്ക് ചരിച്ച് കിടത്തി ചെയ്യുന്ന പോസ്ചറിലാണ്. അപ്പം ഇനി നമ്മൾ വലത്തേക്ക് ചരിച്ച് കിടത്തി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോവാണ്. സാധാരണഗതിയിൽ പരിഷേക അവഗാഹ സ്വേദങ്ങൾക്ക് മാത്രമല്ല നമ്മൾ ധാന്യാമ്ലം ഉപയോഗിക്കാറ്. ഇപ്പം വസ്തിയിൽ ക്വാദത്തിന് സ്ഥാനത്ത് നമ്മൾ ചില വസ്തികൾ, അതായത് വൈതരണ വസ്തി പോലെ ഇപ്പം ലോ ബാക്ക് പെയിനിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു പ്രത്യേകതരം വസ്തിയാണ് വൈതരണ വസ്തി. അപ്പോൾ വൈതരണ വസ്തി പോലുള്ള വസ്തികളിലെല്ലാം നമ്മൾ ക്വാദത്തിന് പകരം ഈ അമ്ലദ്രവ്യമായിട്ടുള്ള ഈ ധാന്യാമ്ലം ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ധാന്യാമ്ലത്തിന് അങ്ങനെയും ഒരു ഉപയോഗമുണ്ട്. ഇനിയിപ്പം നമുക്ക് അടുത്ത പോസ്റ്റർ അല്ലെങ്കിൽ ആറാമത്തെ പോസ്റ്ററായിട്ടുള്ള മലത്തി കിടത്തിയുള്ള പോസ്റ്ററിലേക്ക് ചെയ്യാവുന്ന. അപ്പം മലത്തി കിടത്തി നമ്മൾ ധാര ചെയ്യാൻ തുടങ്ങുകയാണ്. ധാന്യങ്ങളെല്ലാം ഇട്ട് നമ്മൾ പുളിപ്പിച്ച് അല്ലെങ്കിൽ പുളിപ്പിച്ചെടുക്കുന്ന ഈ അമ്ല ദ്രവം ഇത് വളരെയധികം വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ദ്രവമാണ്. അതായത് വളരെ തീക്ഷ്ണമായിട്ടുള്ള ഒരു മെഡിസിനാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അവസ്ഥകളിൽ പ്രയോഗിക്കാൻ പറ്റും. അത് മാത്രമല്ല, പെട്ടെന്ന് രോഗങ്ങൾ നമുക്ക് ശരിക്കും നമ്മൾ അതിശയിപ്പിക്കുന്ന ഒരു ഫലസിദ്ധിയും കൂടെ തരുന്ന ഒരു പ്രയോഗം കൂടെയാണ് ഈ ധാന്യാമ്ലം കൊണ്ടുള്ള ധാര. ഇപ്പോൾ നമ്മൾ 6 പോസ്റ്ററിൽ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഇനി നമ്മുടെ അവസാനത്തെ പോസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സെയിം പോസ്റ്റർ തന്നെയാണ്, അതായത് സിറ്റിംഗ് പോസ്റ്റർ. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ സിറ്റിംഗ് പോസ്റ്ററിൽ ഇത് ചെയ്യാൻ പോവുകയാണ്, ധാര ചെയ്യാൻ പോവുകയാണ്.
ഇപ്പം നമ്മൾ 7 പൊസിഷനിലും ധാര ചെയ്ത് കഴിഞ്ഞു. ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നോർമലി ഇപ്പോൾ 7 പൊസിഷനിലായിട്ട് ഏകദേശം ഒരു 45 മിനിറ്റോളം നമ്മൾ ചെയ്യും. അപ്പം സാർവദേശികമായിട്ടല്ലെങ്കിൽ ബോഡിയിൽ മൊത്തം ചെയ്യുമ്പോൾ അത്രയും ചെയ്യും. പിന്നെ ലോക്കലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് സമയം കുറച്ച് ചെയ്യാവുന്നതാണ്. എപ്പോഴും ഇത്തരം ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ കുറച്ച് തീക്ഷ്ണദ്രവ്യമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതേമാതിരി തന്നെ ഇങ്ങനെയുള്ള ചികിത്സകൾ ചെയ്യുമ്പം ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം പേഷ്യൻറ്റിനെ കുറച്ച് സമയം റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ പിന്നീട് കുളിക്കാനൊക്കെ നോക്കിയിട്ട് നമ്മൾ വിടാറുള്ളൂ. പിന്നെ ഈ ധാന്യാമ്ലം ധാര എന്ന് പറയുന്ന ഈ ചികിത്സ കൂടാതെ നമ്മൾ ഇപ്പം അവഗാഹസ്വേദമൊക്കെ ആയിട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതൽ നമ്മൾ ഇപ്പം ഒരു അരമണിക്കൂറൊക്കെ മാക്സിമം വെക്കാറുള്ളൂ. കാരണം അതിന് മുമ്പ് തന്നെ നമ്മൾ ആ ധാന്യാമ്ലം നിറച്ച ആ ടബിനകത്ത് ഇരുത്തുമ്പോൾ അതിൻ്റെ സമയസ്നിഗ്ധ അല്ലെങ്കിൽ സ്വേദ ലക്ഷണങ്ങൾ, അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിനെ നമ്മൾ ഇരുത്തി കഴിഞ്ഞ് ഒരു 10 മിനിറ്റോളം കഴിയുമ്പോഴേക്കും തന്നെ ശരിക്കും ആൾ വേർത്ത്, അല്ലെങ്കിൽ നമ്മൾ ഈ ലലാട അല്ലെങ്കിൽ ഈ ഫോർഹെഡ് നോസിലെ റീജിയനിലെല്ലാം നല്ലോണം വേർപ്പൊക്കെ വരുന്നത് കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം നമുക്കത് സ്റ്റോപ്പ് ചെയ്യാവുന്നതാണ്. അത് ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ. അതേ സമയത്ത് നമ്മൾ ധാരയായിട്ട് ചെയ്യുന്ന സമയത്ത് നോർമലി നമ്മളൊരു 45 മിനിറ്റ്സോളം നമുക്ക് ചെയ്യാവുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇത് ഏതൊക്കെ രോഗങ്ങൾ നമുക്ക് ചെയ്യാം എന്ന ഇതാണെങ്കിൽ നമുക്കിത് അനേകം രോഗങ്ങളിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒരു ചികിത്സയാണ് ഇത്. പറയുകയാണെങ്കിൽ ഇപ്പം ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സന്ധിഗതവാദമായിട്ട് ബന്ധപ്പെട്ട അവസ്ഥകളായിട്ടുള്ള സെർവൈക്കൽ സ്പോണ്ടിലോസിസ് അല്ലെങ്കിൽ ലംബാർ സ്പോണ്ടിലോസിസ് പിന്നെ എന്നുള്ള അവസ്ഥകൾ, അല്ലെങ്കിൽ ഏത് ഒരു അക്യൂട്ട് അല്ലെങ്കിൽ സബ് അക്യൂട്ട് കണ്ടീഷനിലും അല്ലെങ്കിൽ വിത്ത് സ്വെല്ലിംഗ് ഒക്കെ ഉള്ള ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കണ്ടീഷൻ. അതുകൂടാതെ തന്നെ നമ്മൾ മൂത്രാഘാതം അല്ലെങ്കിൽ മൂത്രകൃഷ്ണ എന്നൊക്കെ പറഞ്ഞാൽ യൂറിൻ പാസ് ചെയ്യാൻ തടസ്സമൊക്കെയുള്ള അങ്ങനെയുള്ളതാണെങ്കിൽ നമ്മൾ നാഭി പ്രദേശത്തൊക്കെ ഇതിൻ്റെ ധാരയോ അല്ലെങ്കിൽ വസ്തിയൊക്കെ പ്രയോഗം നടത്താറുണ്ട്. ഇത് കൂടാതെ തന്നെ പലതരം ഡയബറ്റിക് ന്യൂറോപ്പതി പോലുള്ള കാലിലെല്ലാം പെരുപ്പ്, ചുട്ടുനീറ്റൽ പോലുള്ള അവസ്ഥകളിൽ ഉണ്ടാകുന്ന ഇത്തരം രോഗങ്ങളിൽ നമ്മൾ ചെയ്യാറുണ്ട്. പിന്നെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ശാസ്ത്രത്തിൽ പറയുന്നത് അശീതിവാത രോഗാണം ധാന്യാമ്ലം സുന്നിവേശ, അതായത് 80 തരം വാതരോഗങ്ങളാണ് നമ്മൾ ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നത്. ഈ 80 രോഗങ്ങളെയും ക്യൂർ ചെയ്യാൻ അല്ലെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സ അല്ലെങ്കിൽ ഒരു ധാര ദ്രവം അല്ലെങ്കിൽ ഒരു ദ്രവം ആണ് ധാന്യാമ്ലം. അപ്പം അങ്ങനെയുള്ള 80 തരം രോഗങ്ങളും നമുക്ക് യാതൊരു ശങ്കയില്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ചികിത്സാക്രമം കൂടിയാണ് ഈ ധാന്യാമ്ലധാര.
Sukhino Bhavantu.
നമ്മുടെ ശരീരവും മനസ്സുമായി ആയുർവേദം വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. മനുഷ്യൻ ഈ പ്രപഞ്ചത്തിലെ ഒരു കണ്ണിയാണെന്നും ഈ കണ്ണികൾ തമ്മിൽ ഒത്തുചേരുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അസ്വാരസ്യങ്ങളാണ് രോഗമെന്നും മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആയുർവേദത്തിലൂടെ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കാൻ സാധിക്കുന്നു. സുഖിനോ ഭവന്തുവിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്കാരം.
ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോക സമസ്ത സുഖിനോ ഭവന്തു.